ഹലോ, അടിപൊളി. അപ്പൊ എല്ലാവരും ഫസ്റ്റ് ഡേ സ്കൂളിലായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ഓക്കെ, അപ്പൊ എല്ലാവരും magic ഒക്കെ ഇഷ്ടമാണോ? നമുക്ക് magic തുടങ്ങിയാലോ? എന്റെ കയ്യിൽ ഇപ്പൊ എന്താ ഉള്ളത്? എന്റെ കയ്യില് 3 റോപ്പുണ്ട്. കേൾക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ ഈ 3 റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് കളറല്ല, പക്ഷെ ഈ 3 റോപ്പ് 3 സൈസാണ് അല്ലേ? ഒരു കുഞ്ഞു റോപ്പുണ്ട്, ഒരു മീഡിയം ലെങ്ത് ഉള്ള റോപ്പുണ്ട്, പിന്നെ ഒരു വലിയ റോപ്പുണ്ട്. അപ്പൊ ഈ 3 റോപ്പിനെ നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള ഇന്ത്യയിലുള്ള 3 തരം ആളുകളായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. അതായത് നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരുണ്ട്, ഭയങ്കര പണക്കാരുണ്ട്, പിന്നെ ഒരു സാധാരണ രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ 3 തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് ഈ 3 റോപ്പ് വെച്ചിട്ട് താരതമ്യം ചെയ്യാൻ പറ്റും. അതായത് ഈ ചെറിയ റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഭയങ്കര പാവപ്പെട്ട ആൾക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഈ ചെറിയ റോപ്പ് വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാം. പിന്നെ ഈ ഒരു മിഡിൽ ലെങ്ത് റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണ തരത്തിലുള്ള ആളുകൾ, മിഡിൽ ഫാമിലി പോലുള്ള ആളുകളെ നമുക്ക് ഈ ഒരു ലെങ്ത് റോപ്പ് വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാം. പിന്നെ ഈ ഒരു വലിയ റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഭയങ്കര പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവരെയാണ് നമുക്ക് ഈ ഒരു വലിയ റോപ്പ് വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? First prime minister of India ആരാ?
Jawaharlal Nehru അല്ലേ? ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾക്ക് എന്ത് വിളിക്കാനാ ഇഷ്ടം? ചാച്ചാജി. ഓക്കെ, അപ്പം ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? അത് ജവഹർലാൽ നെഹ്റുവിന്റെ ആണോ? ഇതായിരുന്നു ജവഹർലാൽ നെഹ്റു കണ്ട ആ ഒരു സ്വപ്നം. അതായത് ഇന്ത്യയില് പാവപ്പെട്ടവരോ അല്ലെങ്കിൽ പണക്കാരോ അങ്ങനെയുള്ള ആളുകളല്ലാതെ എല്ലാ ആളുകളും തുല്യരായിട്ട് ഒരേപോലെ ജീവിക്കുന്ന ഒരു ഇന്ത്യയായിരുന്നു അദ്ദേഹം സ്വപ്നം കണ്ടത്. അതായത് നമ്മുടെ നാടുകളില് പലതരത്തിലുള്ള ആളുകളില്ലേ, അതേപോലെ തന്നെ ഈ ആളുകള് പല തരത്തിലുള്ള വിവേചനമുണ്ട്. ജാതിന്റെ പേരിലോ പണത്തിന്റെ പേരിലോ അങ്ങനെയൊക്കെ പല രീതിയിൽ നമ്മുടെ ആളുകള് അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ എല്ലാം ഉണ്ട്. അപ്പം അദ്ദേഹം കണ്ടൊരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ പാവപ്പെട്ടവര് പണക്കാർ അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള വിവേചനവും ഇല്ലാതെ എല്ലാവരും ഒരേപോലെ ജീവിക്കുന്ന ഒരു ഇന്ത്യയായിരുന്നു അദ്ദേഹം കണ്ട സ്വപ്നം. പക്ഷെ നമ്മൾ ഒരുപോലെ ജീവിച്ചാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൈകോർത്ത് പിടിച്ച് വേണം നമ്മൾ ജീവിക്കാൻ വേണ്ടി. അപ്പൊ ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് ജീവിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ആര് വിചാരിക്കണം? നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പൊ എല്ലാവരും അതുപോലെയല്ലേ? അതിപ്പോ ഈ സ്കൂളാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാവരും എല്ലാവരും ഒരേപോലെ കാണുക, ആ രീതിയിൽ ജീവിക്കുക. ഓക്കെ, എല്ലാവരും പാല് കുടിക്കാറുണ്ടോ? വീട്ടിൽ നമ്മ പാല് കുടിക്കാൻ തരാറുണ്ടോ? എത്ര പേർക്ക് ഇഷ്ടം പാല് കുടിക്കാൻ? ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അപ്പം എനിക്ക് ചെറുപ്പത്തില് അധികം പാലൊന്നും തരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടില്ല. കുറച്ചൊക്കെ ആണെങ്കിൽ കുടിക്കും. പക്ഷെ എനിക്ക് തരാന്ന് വെച്ചാല് ഇതുപോലെ വലിയൊരു ഗ്ലാസ് നിറച്ച് പാലായിരിക്കും തരും. അപ്പൊ അതെനിക്ക് ഫുള്ളായിട്ട് കുടിക്കാനൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന അറിയാം, ഞാനൊരു ന്യൂസ് പേപ്പർ എടുക്കും. എന്നിട്ട് അമ്മ കാണുന്ന സമയത്തല്ല, അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഈ ന്യൂസ് പേപ്പറിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കും. ഇപ്പൊ പാലെവിടെയല്ലേ? എവിടെയല്ലേ? നിങ്ങളുടെ മേലെ ഒഴിക്കട്ടെ?
ഓക്കെ, അപ്പൊ അതേപോലെ വേറൊരു കാര്യം, പാൽ കുടിക്കുന്നത് നല്ലതാണ് അല്ലേ? അതേപോലെ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. എന്നാൽ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലാത്തൊരു കുടിയുണ്ട്. എന്ത് കുടിയാ? പെപ്സി, കൊക്കക്കോള അതുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രോബ്ലമാണ് ഈ മദ്യപാനം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അത് ഞാൻ വേറൊരു രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ ഈ സ്കൂളിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ സ്കൂളിന്റെ മതിലിന്റെ മേലെ say no to drugs എന്നൊക്കെ എഴുതി വെച്ചത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഓക്കെ, അപ്പം അതെന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? അതായത് ചില ദുശീലങ്ങളുണ്ട്, മദ്യപാനം, അതുപോലെ പുകവലി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് നിർത്താൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യും, നിങ്ങൾ അതിന് അഡിക്റ്റ് ആയി പോവുകയും ചെയ്യും അല്ലെ? അപ്പൊ ഞാനത് സിമ്പിൾ ആയിട്ടൊരു രീതിയിൽ കാണിച്ചു തരാം. ഇപ്പം ഒരു മദ്യപാനിയാണെന്ന് വിചാരിക്കും. ആരും ജനിക്കുമ്പോൾ തന്നെ ഒരു മദ്യപാനിയായിട്ടല്ല ജനിക്കുക. പക്ഷെ എങ്ങനെയാണ് അവർ തുടങ്ങുന്നത്? ഒന്നെങ്കിൽ ചിലപ്പോൾ ചില സിനിമകളിലോ ഈ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ചില കൂട്ടുകാരുണ്ടാവും, അവരൊക്കെ ചിലപ്പോൾ നിങ്ങളോടൊന്ന് ട്രൈ ചെയ്യാൻ പറയാം. അങ്ങനെയൊക്കെ ആയിരിക്കും പലരും തുടങ്ങുക അല്ലെ? അപ്പം അതിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ചിലപ്പോൾ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഒരു ചെറിയ അളവിൽ കഴിച്ച കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണയിൽ നിങ്ങളത് കുറച്ച് കുടിക്കണം എന്നുള്ള രീതിയിൽ കുറച്ചല്ലേ കുഴപ്പമുണ്ടാവില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ തുടങ്ങും. ഓക്കെ, അപ്പൊ എന്ത് സമയമാണെങ്കിലും നമ്മൾ ആദ്യം വിചാരിക്കുക എന്താ, ഇത്തിരി ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, കൂടി പോയാലേ കുഴപ്പമുള്ളൂ, ഇത്തിരി കഴിക്കാന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ തുടങ്ങിയെടുക്കുക. പക്ഷെ പിന്നെ പ്രശ്നം എന്താ ആവുക, നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു കുറച്ച് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും കുടിച്ചിട്ട് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല, എന്നാ പിന്നെ കുറച്ചും കൂടെ കൂടിയാലെന്നുള്ള രീതിയിലായിരിക്കും നിങ്ങളുടെ ചിന്ത വരിക അല്ലെ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു വിചാരിച്ചാൽ ഈ ഒരു അളവിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടിയ ഒരു അളവിലേക്ക് നിങ്ങൾ മാറും. ഓക്കെ, പക്ഷെ അപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേറൊരു ചിന്ത ഉണ്ടാവും, ഇത്രയായാലും എനിക്ക് വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല, എന്നാ പിന്നെ കുറച്ചും കൂടെ കൂടിയാലോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? വീണ്ടും അതിൽ നിന്ന് കുറച്ചും കൂടെ കൂടിയ ഒരു അളവിലേക്ക് നിങ്ങൾ മാറും. അപ്പൊ ഇതേപോലെ നിങ്ങൾ വീണ്ടും വീണ്ടും കൂടി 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 അവസാനം വലിയ അളവിലാവും.
അതായത് നിങ്ങൾ തുടങ്ങിയ സമയത്ത് കുഴപ്പമില്ലാന്ന് വിചാരിച്ച് തുടങ്ങിയത് ഇത്ര ആയിന്നായിരുന്നു. പക്ഷെ പിന്നെ നിങ്ങൾ എത്തിച്ചേർന്നത് എത്രയാ? ഇത്രയും വലുതിലേക്ക് എത്തിച്ചേർന്നു. അതേപോലെയാണ് നിങ്ങൾ ഈ ഒരു കള്ളു അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ മദ്യമൊക്കെ കഴിക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത്, തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെറുതാണെന്ന് വിചാരിക്കുകയെങ്കിലും പിന്നെ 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 നിങ്ങൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും ലെവലായി പോകും. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ പോലും ആരും ഒന്ന് ട്രൈ ചെയ്യുക പോലും ചെയ്യരുത്. പക്ഷെ നിങ്ങൾ കുറെ ആളുകൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ മദ്യത്തിന് അഡിക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള രാസപദാർത്ഥങ്ങൾക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. അതായത് ഫുൾ ടൈം ഇത് തന്നെ വേണമെന്നുള്ള ആളുകളുണ്ടാവും. അവരെ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? അപ്പൊ പെട്ടെന്നൊരു ദിവസം അവരോട് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവർക്ക് ആഗ്രഹം ഉണ്ടാവും നിർത്തണം എന്നുള്ളത്. പക്ഷെ അവരെ പെട്ടെന്ന് നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റൂല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ അവരെ ഈ അളവ് കുറച്ച് കൊണ്ടുവരിക. അതായത് ഇത്രയും കുടിക്കുമ്പം അടുത്ത തവണ അതിനകത്ത് കുറവുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക, പിന്നെ വീണ്ടും അതിലും കുറവെടുക്കുക, എന്നിട്ട് വീണ്ടും നമ്മൾ തുടങ്ങിയ ആ സ്റ്റേജിലുള്ള ആ ലെവൽ എടുക്കുക, എന്നിട്ട് പിന്നെ അത് പൂർണ്ണമായിട്ടും നമ്മളത് ഒഴിവാക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് മദ്യപാനത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് റിക്കവർ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. മീൻസ് നിങ്ങളുടെ ഈ ഒരു സാധനം തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അതിനകത്ത് റിക്കവർ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും, അത് കൺട്രോൾ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളോട് ഒരു ഡ്രിങ്ക്സ് കഴിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് എന്താ പറയണ്ടേ? വേണ്ടാന്ന് പറയും. നിങ്ങൾ വെള്ളം കുടിച്ചോളാം അല്ലെങ്കിൽ ചായ കുടിച്ചോളാം എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഇന്നത്തെ പ്രവേശനോത്സവത്തിന് നിങ്ങളുടെ ടീച്ചർമാരൊക്കെ കുറെ പൂക്കളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതുപോലൊരു ഫ്ലവർ നിങ്ങൾക്ക് ഉണ്ടാക്കണ്ടേ? അപ്പൊ ഉണ്ടാക്കാൻ സിമ്പിൾ ആയിട്ടൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരട്ടെ. അതായത് രണ്ട് കളർ പേപ്പർ എടുക്കുക, ഒരു പച്ച കളർ പേപ്പർ എടുക്കുക, ഒരു ചുവപ്പ് കളർ പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ ഒരു ചെറിയ മുകൾ ഭാഗത്ത് ഈ ചുവപ്പ് കളർ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. അതിനുശേഷം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാല് സിമ്പിളായിട്ടൊരു പൂവായില്ലേ? പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്ന പൂവിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പറയുക, നമ്മള് സാധാരണ ഒരു വെള്ളത്തിലിട്ടു എന്ത് സംഭവിക്കും? പൂവിനെന്ത് പറ്റി? നനഞ്ഞു പോലെ അതിന് മുഴുവൻ വെള്ളമായി. അപ്പൊ ഇതിനി നേരെയാക്കണ എന്ത് ചെയ്യണം? നനഞ്ഞു പോയൊരു സാധനം നേരെയാക്കണമെങ്കിൽ എന്താ ചെയ്യാ? ഉണക്കിയെടുക്കണ്ടേ? അപ്പൊ ഇത് ഉണക്കിയെടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് തൽക്കാലം കയ്യിലെടുക്കാം. എന്നിട്ട് ഇതാരും കണ്ടിട്ടുണ്ടോ വിശറി? അപ്പൊ ഇതുപോലെ നമുക്ക് വീശിട്ട് ഉണക്കിയാലോ? അപ്പൊ ഇത് നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യുന്നതിന് മുമ്പ് അമ്മമാരോടൊന്ന് ചോദിക്കുക ചെയ്തോട്ടെ എന്നുള്ളത്. കാരണം അടിച്ചു മാറ്റുന്ന അവരുടെ ജോലിയായിരിക്കും. നിങ്ങൾ ചെയ്തു കൊടുക്കോ? അമ്മമാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ അമ്മമാരോടൊന്ന് ചോദിക്കുക, ഞാനന്ന് ആ മാജിഷ്യൻ ചെയ്ത പോലെ ഒരു സാധനം ചെയ്ത് നോക്കട്ടെ എന്നുള്ളത്. അവർ സമ്മതിക്കുകയാണെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾക്ക് രണ്ട് ബോക്സ് കാണും. ഇതിനകത്ത് എന്താണെന്നറിയോ?
ഇജ്ജ് അങ്ങോട്ട് എടുത്തോ, അവിടെ നിർത്തോ.
ഒന്നുമില്ല, രണ്ടെണ്ണത്തിനകത്ത് രണ്ട് ബ്ലാക്ക് ഓയിലുണ്ട് അല്ലെ? അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഏത് ഭാഗത്തെ ബ്ലാക്ക് ഓയിലുള്ളത് ഏത് ഭാഗത്തെ വെള്ള ഓയിലുള്ളത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചോണേ. ഞാനത് മൂടി വെക്കുകയാണ്. ഇപ്പൊ ഏത് ഭാഗത്തെ വെള്ള ഓയിൽ, ഏത് ഭാഗത്തെ ബ്ലാക്ക്? ഇവിടെ, ഇവിടെയോ? ഓക്കെ, അപ്പം ഞാൻ ഈ ഇവിടെ ഏതായിരുന്നു ബ്ലാക്ക് അല്ലേ? അത് ഞാൻ ഇവിടെ വെച്ചു, ഇതിന് ഞാൻ എടുത്ത് ഇവിടെ വെച്ചു. അപ്പൊ ഇവിടെ നമ്മൾ ഏതായാലും ശരിക്കും ആദ്യം കളറുള്ളത്, പക്ഷെ ഇവിടെ വൈറ്റില്ല, ഇവിടെ ബ്ലാക്ക് ആയില്ലേ? ഒന്നുകൂടെ കാണിച്ചു തരാം. അതായത് ഈ ഒരു സാധനത്തിനെ ഞാൻ ഇവിടെ വെച്ചു, ഇത് ഇവിടെ വെക്കുന്ന സമയത്ത് ഇപ്പൊ ഇതേതായി? ഏതായിരിക്കും? അതേപോലെ ഇതേതാ? പക്ഷേ കുറെ പേര് നോട്ടൊന്നും ശരിയല്ലല്ലോ, കുറച്ചു പേര് ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കിയിരിക്കുന്നത്. എന്താ പ്രശ്നം? അത് നിങ്ങൾ പറയുന്നത് ഈ ഞാൻ തിരിച്ചു വെച്ച് കാണാം. അപ്പം നിങ്ങൾ മൈൻഡിൽ ഇതിന്റെ ബാക്കിൽ ബ്ലാക്കും ഇതിന്റെ ബാക്കിൽ റെഡും ഇതിന്റെ ബാക്കിൽ യെല്ലോ. നെക്സ്റ്റ് എനിക്ക് ടീച്ചേഴ്സിന്റെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ പാരന്റ്സിന്റെ ഇടയിൽ നിന്നോ ഒരാളൊന്ന് സ്റ്റേജിലേക്ക് വരും. ടീച്ചേഴ്സിന്റെ ഇടയിൽ നിന്നോ. ഓക്കെ, നിങ്ങളുടെ അതുൽ സാറാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ ചെയ്യാൻ പോകുന്നില്ല, ജസ്റ്റ് ഒരു മെന്റൽ ഗെയിം അല്ലെങ്കിൽ ഒരു മൈൻഡ് റീഡിംഗ് പോലെ. സാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു 3 ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ അതിനുള്ള ജസ്റ്റ് ആൻസേഴ്സ് ഒന്ന് ഓരോരോ സമയത്ത് മൈൻഡിൽ പറയുക, പിന്നെ നമുക്ക് റിവീൽ ചെയ്യാം. ഓക്കെ, ഇവിടെ എന്റെ കയ്യിൽ നിങ്ങൾക്കൊരു നിങ്ങൾ പഠിക്കുന്ന പോലെ തന്നെയുള്ള സമയത്തുള്ളൊരു സ്ലേറ്റ് കാണാൻ പറ്റും. ഇതിനകത്ത് 6 പോർഷൻസ് ഉണ്ട്. ഈ മുകൾ ഭാഗത്ത് കുറച്ച് സാധനങ്ങൾ ഞാൻ എഴുതി വെക്കും, അത് ഞാൻ കവർ ചെയ്ത് വെക്കും. താഴെ ഭാഗത്ത് സാറ് പറയുന്ന ആൻസേഴ്സ് നമ്മൾ എഴുതി വെക്കും. ഓക്കെ, അത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് സാറിനോട് ഞാൻ പറയുന്നത് 20-നും 99 99-നും ഇടയ്ക്കുള്ള ഒരു 2 ഡിജിറ്റ് നമ്പർ ഒന്ന് മൈൻഡിൽ വിചാരിക്കും. ഓക്കെ, അതൊന്ന് മൈൻഡിൽ നിർത്തിക്കോ. ഓക്കെ, ഓക്കെ, ഞാനൊരു നമ്പർ എഴുതിയിട്ടുണ്ട്. സാറിന് നമ്പർ ഏതാണെന്ന് പറഞ്ഞു.
ഞാൻ പറയാം. Yes. 25.
25. അപ്പം നമുക്ക് സാറിന്റെ ആൻസർ ഞാനിവിടെ എഴുതി വെക്കാം. ഞാൻ എന്റെ ആൻസർ ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സാറ് പറഞ്ഞ ആൻസർ 25. ഓക്കെ, ഇനി ചെയ്യേണ്ടത് സാറിന്റെ ഫേവറേറ്റ് കളർ, ബ്ലാക്ക് വേണ്ട, വേറെ ഏതെങ്കിലും ഒരു കളർ മൈൻഡിൽ വിചാരിക്കാം. ഓക്കെ, പക്ഷേ കുറച്ച് സിമ്പിൾ കളർ ആയിരിക്കണം. അപ്പം നേവി ബ്ലൂ, പീകോക്ക് ഗ്രീൻ അങ്ങനത്തെ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് വിചാരിക്കാൻ പറ്റുന്ന ഒരു കളർ. ഓക്കെ, അപ്പം സാറ് വിചാരിച്ച കളർ ഏതാണ്?
യെല്ലോ.
യെല്ലോ. നമ്മുടെ യെല്ലോ എഴുതി. ഓക്കെ, സാർ കാർഡ്സ് കളിക്കാറുണ്ടോ? അല്ല, അങ്ങനെയല്ല, ജസ്റ്റ് കാർഡ്സ് കണ്ടിട്ടുണ്ടോ? യൂസ് ചെയ്തിട്ടുണ്ടോ? ഇവിടെ എൻ്റെ കയ്യിൽ ടു സെറ്റ് ഓഫ് കാർഡ്സ് ഉണ്ട്. ഓക്കെ, നമുക്ക് പല ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടുള്ള കാർഡ്സ് ഉണ്ട്. കാർഡ്സ് ഏതൊക്കെയാണെന്ന് ഏകദേശം ഐഡിയ ഉണ്ട്. സാർ ചെയ്യേണ്ടത്, ഞാനിങ്ങനെ ഷഫിൾ ചെയ്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് സ്റ്റോപ്പ് എന്ന് പറയും. ഓക്കെ, അപ്പം ഈ ഒരു ടോപ്പ് കാർഡ് സാറിന് എന്നെ കാണിക്കരുത്, സാർ മാത്രം ജസ്റ്റ് നോക്കുക. ഓക്കെ, അപ്പൊ ആ കാർഡിന്റെ കളറ് കാര്യങ്ങളൊക്കെ ഒന്ന് മൈൻഡിൽ കൊണ്ടുവരും. ഓക്കെ, കാർഡ് ജസ്റ്റ് എങ്ങനെ നെയിം ചെയ്യാന്ന് അറിയോ?
അറിയാം.
ഓക്കെ, ഞാൻ പറഞ്ഞ നെയിമിംഗ് ഒന്ന് മൈൻഡിൽ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ
ആ.
ഓക്കെ, സാർ വിചാരിച്ച കാർഡ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
പറഞ്ഞോ.
ആ,
കിങ് ആണ്. കെ.
കെ.
12 മണി നിർത്താൻ പറയാൻ പറഞ്ഞു.
പിന്നെ അതിന്റെ സിമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്പേഡ് എന്ന് പറയും.
പറഞ്ഞാൽ
നമ്മൾ ആ ഒരു സാറിന്റെ ഒരു സിമ്പൽ നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് സാറിന്റെ ആ തോട്ട്സ് വന്നത്.
ഇത് കഴിഞ്ഞിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഒന്ന്, സാറ് ഫസ്റ്റ് നമ്പർ ഏതാന്ന് ചോദിച്ചപ്പം സാറ് പറഞ്ഞ ആൻസർ ചെയ്താ
ഇത് കഴിഞ്ഞിട്ട് പറയാം.
25. പിന്നെ സാറ് പറഞ്ഞ കളർ ഏതാ? യെല്ലോ. സാർ എടുത്ത കാർഡ് ഏതാ? King of spades.
എറിഞ്ഞ് പൊളിക്കും. ഒന്നിവിടെ കിട്ടിയോ? കിട്ടിയോ?
Thank you.